ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം അറുപത്തിയാറ്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. ഉപയാതാനാം സുദൃശാം കുസുമായുധബാണപാതവിവശാനാം അഭിവാഞ്ചിതം വിധാതും കൃതമതിരപി താജഗാധവാമമിവ.
മലയാള പരിഭാഷ.
നിന്നരികെ വന്നവരാം കാമശരാലവശരാം പ്രിയമാരേ, ഇഷ്ടം നൽകിടുമെന്നാൽ ഇടഞ്ഞ മട്ടോതി നീ വാക്യമിതം. ശ്ലോകം രണ്ട്. ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഗിധ കുലവധൂധർമ്മം ധർമ്മ്യം ഖലു തേ വചനം കർമ്മ തു നോ നിർമ്മലസ്യ വിശ്വാസ്യം.
മലയാള പരിഭാഷ.
ആകാശത്തിൽ മുനിമാർ കേൾക്കുവതിന്നോതി കുലവധൂധർമ്മം ധർമ്മം നിന്നുടെ വചനം കർമ്മം നിർമ്മല വിശ്വസിച്ചീടൊല്ല. ശ്ലോകം മൂന്ന്. ആകർണ്യതേ പ്രദീപാം വാണീമേണീദൃശപരം ദീനാ മാമാ കരുണാസിന്ധോ പരിത്യജേത്യതിചിരം വിലേപുസ്താ.
മലയാള പരിഭാഷ.
നിന്നെതിർവചനമതാലങ്ങാർത്തരാം മൃഗാക്ഷിമാരെല്ലാം ഹാഹാ കരുണാമയനേ തള്ളരുതേ എന്നു കെഞ്ചിയേറെ വിഭോ.
ശ്ലോകം നാല്. താസാം രുതികൈർലഭിതൈ കരുണാകുലമാനസോ മുരാരേ ത്വം താഭിസമം പ്രവൃത്തോ യമുനാപുളിനേഷു കാമമഭിരന്തും.
മലയാള പരിഭാഷ.
അവരുടെ അലമുറയാലേ ദയവന്നു മനസ്സലിഞ്ഞു നീ ഭഗവൻ യമുനാ നദിയുടെ അരികിൽ രതിലീലകളാടിയാളിമാരൊപ്പം. ശ്ലോകം അഞ്ച്. ചന്ദ്രകരസ്യന്തല സത്സുന്ദര യമുനാ തടന്തവീഥീഷു ഗോപീജനോത്തരീയൈരാപാദിത സംസ്തരോന്യശീതസ്ത്വം.
മലയാള പരിഭാഷ.
നിലാവലയോളമടിക്കും സുന്ദരയമുനാ തീരഭാഗത്തിൽ ഗോപീ കഞ്ചുകവിരിയിൽ ഭവാനിരുന്നരടിയിഷ്ടമായപ്പോൾ. ശ്ലോകം ആറ്. സുമധുര നർമാലപനൈ കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈ ഗാഢാലിംഗന സംഗൈസ്ത്വമംഗനാലോകമാകുലീ ചകൃഷേ.
മലയാള പരിഭാഷ.
കളിവാക്കു പറഞ്ഞിട്ടും കൈകൾ പിടിച്ചുമ്മ വെച്ചിട്ടും അങ്കാലിംഗന സംഗാല അങ്കനമാർക്കേകിയേറ്റമാനന്ദം. ശ്ലോകം ഏഴ്. വാസോഹരണദിനേ യദ്വാസോഹരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശസ്വാന്താനാം കാന്ത സുഭ്രുവാമദധാ.
മലയാള പരിഭാഷ.
ആട കവർന്നൊരു നാളിൽ കൊടുത്തരാ വസനാക്ഷേപവരം നീ സത്യമതാക്കിത്തീർത്താ രസവിവശർക്കേകിയാനന്ദം. ശ്ലോകം എട്ട്. കന്തളിത കർമ്മലേശം കുന്ദമൃദുസ്മേരവക്ത്രപാധോജം നന്ദസുത ത്വാം ത്രിജഗത് സുന്ദരമുപഗൃഹ്യ നന്ദിതാ ബാലാ.
മലയാള പരിഭാഷ.
ചെറിയ വിയർപ്പ് പൊടിഞ്ഞും മുല്ലപ്പൂസ്മിതമിയെന്ന വദനമുടും സുന്ദര നന്ദസുതാ നീ ധന്യർക്കേകിയ ആലിംഗനാനന്ദം. ശ്ലോകം ഒൻപത്. വിരഹേഷ്വങ്കാരമയ ശൃംഗാരമയശ്ച സംഗമേ ഹി ത്വം നിതരാമങ്കാരമയസ്തത്ര പുനഃസംഗമേപി ചിത്രമിദം.
മലയാള പരിഭാഷ.
അങ്കാരമയൻ ദൂരെ ശൃംഗാരമയൻ ഭവാനധരികത്വം അങ്കാരമണനഹോ നീയങ്കനകൾക്കരികിലോ ചിത്രമിതം.
ശ്ലോകം പത്ത്. രാധാതുംഗപയോധര സാധുപരീരംഭലോലുപാത്മാനം ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗതാൻ.
മലയാള പരിഭാഷ.
രാധാകുജകുംഭത്തെ പുണർന്നുഗാഢം രസമതായി വാഴും ദേവ നമിക്കുന്നു ഞാൻ വാതേശ തീർക്കുദുഃഖമെന്നഖിലം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.